Invitare 2025 October 22. വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ രചനകളിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്ന തോത്തുസ് തൂസ് എന്ന പ്രയോഗം ആപ്തവാക്യമായി സ്വീകരിച്ച് പരിശുദ്ധ അമ്മയുടെ സ്വന്തം പാപ്പ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആധുനിക പാപ്പാമാരിൽ ഒരാളായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ തിരുനാളാണ് തിരുസഭ ഇന്ന് കൊണ്ടാടുന്നത്. ഈ മരിയൻ പാപ്പയുടെ തിരുനാൾ ദിവസത്തിൽ വത്തിക്കാൻ ഔദ്യോഗികമായി അംഗീകരിച്ച പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് ചിന്തിക്കാം. പാരമ്പര്യമനുസരിച്ച് 1531 ഡിസംബർ മാസത്തിൽ മെക്സിക്കോയിലെ ടെപ്പയാക്ക് എന്ന കുന്നിൽ തദ്ദേശീയ കർഷകനും പുതിയതായി കത്തോലിക്ക വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടവനുമായ ജുവാൻ ദിയേഗോയ്ക്കാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷയായത്. കുന്നിൻ മുകളിൽ തിളങ്ങുന്ന രൂപമായി പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ സ്വയം ദിയോഗയ്ക്ക് പരിചയപ്പെടുത്തി. വിശ്വസിക്കുന്ന എല്ലാവരോടും പരിശുദ്ധ അമ്മ തന്റെ സ്നേഹവും അനുകമ്പയും പ്രകടിപ്പിക്കുന്നുവെന്നും പങ്കിടുന്നുവെന്നും ദിയോഗയോട് അറിയിച്ചു. പ്രത്യക്ഷപ്പെട്ട അതേ സ്ഥലത്ത് തന്നെ ഒരു ദേവാലയം പണിയാൻ മാതാവ് ആവശ്യപ്പെട്ടു. ഇതിനായി മെക്സിക്കോ സിറ്റിയുടെ ആർച്ച് ബിഷപ്പ് ജുവാൻ the സുമാരാഗയെ സന്ദർശിച്ച് ജുവാൻ ദിയോഗോ ആവശ്യപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷത്വത്തിന്റെ തെളിവും സവിശേഷതയും ചോദിച്ച് ദിയോഗയുടെ ആവശ്യത്തെ അതിരൂപത അധ്യക്ഷൻ നിഷേധിച്ചു. വിഷമത്തോടെ കുന്നിൻ മുകളിലെത്തിയ ദിയേഗോ അവിടെ പരിശുദ്ധ മറിയത്തെ കണ്ടുമുട്ടി. കുന്നിൻ മുകളിൽ നിന്നും ആർച്ച് ബിഷപ്പിന് സമ്മാനമായി നൽകാൻ പൂക്കൾ പറിച്ചെടുക്കാൻ പരിശുദ്ധ മറിയം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. കടുത്ത തണുപ്പ് കാലമായിരുന്നതിനാൽ പൂക്കളില്ലാതിരുന്ന ആ കുന്നിന് നെറുകയിൽ ജുവാൻ ദിയേഗോ തന്റെ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത തരം അതിമനോഹരവും മെക്സിക്കോയിൽ കാണാത്തതുമായ കാസ്റ്റിലിയൻ റോസാപ്പൂക്കൾ കണ്ടെത്തി. പരിശുദ്ധ കന്യക കുറേ പൂക്കൾ പറിച്ചെടുത്ത് ജുവാന്റെ ഓവർകോട്ടിന്മേൽ കെട്ടിവെച്ചു. ടിൽമ എന്നാണിതിന് വിളിക്കുന്നത്. ഇത് ആർച്ച് ബിഷപ്പിന് സമ്മാനമായി നൽകി. അത്ഭുതം സ്ഥിരീകരിച്ച ആർച്ച് ബിഷപ്പ് മനോഹരമായൊരു ബസിലിക്ക അവിടെ നിർമ്മിച്ചു. വളരെ ആധികാരികമായ ഈ വിവരങ്ങൾ അന്തോണിയോ വലേറിയാനോ എന്ന ഗ്രന്ഥകാരൻ ആ നാട്ടിലെ തനത് ഭാഷയായ നഹുദാലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവാലയം പണിയാൻ ആവശ്യപ്പെട്ട തന്റെ പ്രഥമ പ്രത്യക്ഷീകരണത്തിൽ മാനവകുലത്തിന് താൻ അമ്മയാണെന്നും തന്നിൽ വിശ്വാസമർപ്പിക്കണമെന്നും പരിശുദ്ധ മറിയം ആവശ്യപ്പെടുന്നു. നമുക്ക് ഈ സത്യം സ്വീകരിച്ച് പരിശുദ്ധ അമ്മയിൽ ശരണം വെച്ച് ജീവിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, അങ്ങയെ പൂർണ്ണമായും സ്വീകരിച്ച് ജീവിക്കുവാനും അങ്ങയിൽ വിശ്വാസം അർപ്പിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. Ave Maria.